നൻപൻ ചിത്രത്തിലെ താരത്തിന്റെ കൈവശം കൊക്കെയ്ൻ, രക്തപരിശോധനയിൽ മയക്കുമരുന്നുപയോഗം സ്ഥിരീകരിച്ചു. തമിഴ് സിനിമാ മേഖലയിലെ പ്രമുഖ നടൻ ശ്രീകാന്ത് മയക്കുമരുന്ന് കേസിൽ അറസ്റ്റിലായി. മലയാളി പ്രേക്ഷകർക്ക് ശങ്കർ സംവിധാനം ചെയ്ത നൻപൻ ചിത്രത്തിലെ അഭിനയത്തിലൂടെ പരിചിതനായ ഈ നടന്റെ കൈവശം നിന്ന് കൊക്കെയ്ൻ പിടികൂടിയതാണ് അറസ്റ്റിന് കാരണം. ചെന്നൈ ആന്റി നാർക്കോട്ടിക്സ് വിഭാഗമാണ് ശ്രീകാന്തിനെ കസ്റ്റഡിയിലെടുത്തത്. രണ്ടായിരത്തി രണ്ട് മുതൽ തമിഴ് സിനിമാ മേഖലയിൽ സജീവമായി ശ്രീകാന്തിന്റെ ഒരു പ്രമുഖ നായക നടനാണ്. ബാറിലെ അടിപിടി കേസാണ് ശ്രീകാന്തിനെ നിയമപരമായ വലയിലേക്ക് നയിച്ചത്. ഈ സംഭവത്തിൽ അറസ്റ്റിലായ ഡി എം കെ മുൻ നേതാവ് പ്രസാദിന്റെ മൊഴിയിൽ ശ്രീകാന്തിന്റെ പേര് പരാമർശിക്കുകയും അതിനെ തുടർന്ന് അന്വേഷണം ആരംഭിക്കുകയും ചെയ്തു. പോലീസിന്റെ അന്വേഷണത്തിൽ പ്രസാദിൽ നിന്ന് പന്ത്രണ്ടായിരം രൂപയ്ക്ക് ഒരു ഗ്രാം കൊക്കൈൻ വാങ്ങിയതായി സൂചനയുണ്ട്. ബംഗളൂരുവിൽ താമസിക്കുന്ന ഒരു നൈജീരിയൻ പൗരനിൽ നിന്നാണ് പ്രസാദിന് മയക്കുമരുന്ന് ലഭിച്ചതെന്ന് അന്വേഷണത്തിൽ കണ്ടെത്തിയിട്ടുണ്ട്. ശ്രീകാന്തിന്റെ രക്തസാമ്പിളുകൾ പരിശോധനയ്ക്കായി അയച്ചിരുന്നു. പരിശോധനാ ഫലത്തിൽ മയക്കുമരുന്ന് ഉപയോഗിച്ചതായി സ്ഥിരീകരിച്ചിട്ടുണ്ട്. തിങ്കളാഴ്ച ആന്റി നാർക്കോട്ടിക്സ് വിഭാഗം ശ്രീകാന്തിനെ ചോദ്യം ചെയ്യാൻ വിളിപ്പിച്ചതിന് പിന്നാലെയാണ് അറസ്റ്റ് രേഖപ്പെടുത്തിയത്. വിജയ്, സൂര്യ, ജീവ എന്നിവരോടൊപ്പം നൻപൻ ചിത്രത്തിൽ അഭിനയിച്ച ശ്രീകാന്ത് നിലവിൽ അദ്ദേഹത്തിന്റെ പേരിൽ പ്രദർശനത്തിനെത്തുന്ന സിനിമകളുമുള്ള പ്രമുഖ താരമാണ്. ശ്രീകാന്തിന്റെ അറസ്റ്റ് തമിഴ് സിനിമാ മേഖലയിൽ വ്യാപകമായ മയക്കുമരുന്ന് ഉപയോഗത്തിന്റെ സൂചനകൾ നൽകുന്നുവെന്ന് വിലയിരുത്തുന്നുണ്ട്. മലയാള സിനിമാ മേഖലയിൽ മയക്കുമരുന്ന് കേസുകൾ ഉണ്ടായിരുന്ന ഘട്ടത്തിൽ ഉണ്ടായിരുന്ന ഒരു ഭാഷ സിനിമാ മേഖലയിൽ മാത്രം പരിമിതമായ പ്രശ്നമാണോ എന്ന ചോദ്യത്തിന് ഇപ്പോൾ ഉത്തരം ലഭിക്കുന്നു. ശ്രീകാന്തിന്റെ മൊഴിയിൽ നിന്ന് കൂടുതൽ പേരുകൾ പുറത്തു വന്നാൽ തമിഴ് സിനിമാ മേഖലയിൽ വ്യാപക അന്വേഷണം നടത്തേണ്ടി വരുമെന്ന് സൂചനയുണ്ട്. ഷൂട്ടിംഗ് സെറ്റുകളിലും ടെക്നീഷ്യന്മാരുടെ ഇടയിലും മയക്കുമരുന്ന് ഉപയോഗം വ്യാപകമാണോ എന്നതും അന്വേഷണത്തിന്റെ ഭാഗമാകുമെന്നാണ് സൂചന. ഇത്തരം വാർത്തകൾ വേഗത്തിൽ അറിയുന്നതിനായി ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത ശേഷം ബെൽ ബട്ടൺ കൂടെ എനേബിൾ ചെയ്തു വെക്കുക.